വെല്ലുവിളികൾക്കിടയിലും അപ്രതീക്ഷിത നീക്കങ്ങളുമായി പാക് പ്രധാനമന്ത്രി. പാകിസ്ഥാനിൽ ഭരണഘടന ഭേദഗതി ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫ് സർക്കാർ. പാകിസ്ഥാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 243 ദുർബലപ്പെടുത്തുക എന്നതാണ് ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് പ്രതിനിധി സംഘം ഈ നീക്കത്തിന് പിന്തുണ തേടി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയെ സമീപിച്ചു. പാകിസ്ഥാന്റെ കരസേനാ മേധാവിയായ ഫീൽഡ് മാർഷൽ അസിം മുനീർ ഭരണത്തിൽ കൂടുതൽ പിരിമുറുക്കാനും സ്ഥാനം നഷ്ടപ്പെടുത്താതിരിക്കാനുമുള്ള നീക്കങ്ങളാണ് പുതിയ ഭരണഘടനാ ഭേദഗതിയിലൂടെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഒരു ഏകാധിപതി ഭരണത്തിനും അസീം മുനീറിന്റെ പട്ടാള ഭരണത്തിനുമാണ് ഷെരീഫ് മുൻഗണന നൽകുന്നത്. ജനങ്ങൾ അതിരൂക്ഷമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന് മുൻഗണന നൽകാതെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് മുൻഗണന നൽകുന്നതിൽ ജനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയുമായി അടുത്തൊരു പോരാട്ടത്തിനായി തയ്യാറെടുപ്പിലാണെന്നും അതിനായി ഷെരീഫിനൊപ്പം മുനീറിന്റെ സഹായം വേണമെന്നും പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഭേദഗതി എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭരണഘടനാ ഭേദഗതിയിൽ പിന്തുണ തേടി പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്റെ പാർട്ടിയെ സമീപിച്ചതായി PPP മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി വെളിപ്പെടുത്തി. ഭേദഗതി പാസായാൽ ഫീൽഡ് മാർഷൽ എന്ന പദവി ഔപചാരികമാക്കപ്പെടും. 2025 മെയ് മാസത്തിൽ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഫീൽഡ് മാർഷൽ സ്ഥാനം അസീം മുനീറിന് ലഭിച്ചത്. നിലവിൽ ഈ തസ്തികയ്ക്ക് പാകിസ്ഥാനിൽ നിയമപരമായ അംഗീകാരമില്ല. റാങ്ക് ഔപചാരികമാക്കിയില്ലെങ്കിൽ അസീം മുനീർ ഈ വർഷം നവംബർ 28-ന് വിരമിക്കേണ്ടി വരും. പുതിയ ഭേദഗതി പാകിസ്ഥാനിൽ ഫീൽഡ് മാർഷൽ പദവി ഭരണഘടനാപരമാക്കും. കഴിഞ്ഞ വർഷം ഒരു വിവാദപരമായ നീക്കത്തിൽ പാകിസ്ഥാൻ സർക്കാർ സൈനിക മേധാവികളുടെ കാലാവധി 3-ൽ നിന്ന് 5 വർഷമായി നീട്ടുകയും 64 എന്ന പ്രായപരിധി നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നയതന്ത്രപരമായി അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരിച്ചു. അസ്ഥിരത, സാമ്പത്തിക ദുർബലത, പ്രാദേശിക ഒറ്റപ്പെടൽ എന്നിവയുമായി ദീർഘകാലമായി ബന്ധപ്പെടുന്ന അതിന്റെ ആഗോള പ്രതിച്ഛായ അതിവേഗം പരിവർത്തനത്തിന് വിധേയമായതായി തോന്നുന്നുണ്ട്. പാശ്ചാത്യ സർക്കാരുകളും ഗൾഫ് രാജവാഴ്ചയും ഏഷ്യൻ ശക്തികളും വീണ്ടും ഇസ്ലാമാബാദിനെ ഒരു തന്ത്രപരമായ പങ്കാളിയായി കണക്കാക്കുന്നുണ്ട്. ബഹുമുഖ സ്ഥാപനങ്ങൾ കൂടുതൽ സൗകര്യപ്രദമായി മാറിയിരിക്കുന്നു. US president Donald Trump ഇപ്പോൾ പാകിസ്ഥാന്റെ നേതൃത്വത്തെ പ്രശംസിക്കുന്നുണ്ട്. ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ വൈറ്റ് ഹൌസിൽ 2 തവണ അദ്ദേഹം ആതിഥേയത്വം വഹിച്ചു. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ട്രംപിന് രണ്ടാം തവണയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആകർഷിക്കുകയും ചെയ്തു. അതിലും പ്രധാനമായി ഗാസ സമാധാന പ്രക്രിയയിൽ നിർണായക പങ്ക് വഹിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ട്രംപ് പാകിസ്ഥാനെ വലിയ ആളുകളുടെ മേശയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ദക്ഷിണേഷ്യയിൽ പാകിസ്ഥാന്റെ സ്വാധീനം ക്ഷയിച്ചിരുന്നു. അവരുടെ സമ്പദ് വ്യവസ്ഥ തകർച്ചയുടെ വക്കിലായിരുന്നു. ഒരു കാലത്ത് വിശ്വസനീയമായ സഹായ സ്രോതസ്സായിരുന്ന ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം നാടകീയമായി തണുത്തു. ചരിത്രപരവും സാംസ്കാരികവും മതപരവുമായ ബന്ധങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്തവും വ്യാപാര ബന്ധവും വർദ്ധിച്ചു വരുന്നതോടെ ഗൾഫ് രാജ്യങ്ങളോടുള്ള പാകിസ്ഥാന്റെ പ്രസക്തിയും പ്രാധാന്യവും കുറഞ്ഞു. പാകിസ്ഥാന്റെ ഏറ്റവും സ്ഥിരതയുള്ള തന്ത്രപരമായ പങ്കാളിയായ ചൈന പോലും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാവിയെക്കുറിച്ച് നിശബ്ദമായ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ തുടങ്ങി. ബലൂചിസ്ഥാനിൽ വളർന്നുവരുന്ന കലാപങ്ങൾ ചൈനീസ് എഞ്ചിനീയർമാരുടെയും നിക്ഷേപങ്ങളുടെയും സുരക്ഷയെ അപകടത്തിലാക്കി, ബീജിംഗിനെ അതിന്റെ പ്രതിബദ്ധത പുനർവിചിന്തനം ചെയ്യാൻ നിർബന്ധിതരാക്കി. അതേസമയം UN പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാനെ അരികുവൽക്കരിക്കാനുള്ള ഒരു പ്രചാരണം ഇന്ത്യ വിജയകരമായി പിന്തുടർന്നു. ഈ പുനരുജ്ജീവനം നിലനിൽക്കുമോ എന്നത് ഇസ്ലാമാബാദിന്റെ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനും ആഭ്യന്തര അസ്വസ്ഥതകൾ കൈകാര്യം ചെയ്യാനുമുള്ള കഴിവിനെ ആശ്രയിച്ചിരിക്കും. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തുടങ്ങിയ വിമത ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാനുള്ള കഴിവില്ലായ്മ പാകിസ്ഥാന്റെ സമീപകാല നയതന്ത്ര നേട്ടങ്ങളെ എളുപ്പത്തിൽ ദുർബലപ്പെടുത്തും. ആഗോള ഭരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ന്യൂഡൽഹി ആഗ്രഹിക്കുന്നു. പക്ഷേ പാകിസ്ഥാന്റെ പുനരുജ്ജീവനം ദക്ഷിണേഷ്യൻ ഭൂരാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് ആധിപത്യം സ്ഥാപിക്കുന്നത് ബുദ്ധിമുട്ടാകും. പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയുമായുള്ള ബന്ധം ഉയർന്നുവരുന്ന ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അവിശുദ്ധ ബന്ധത്തെ വ്യക്തമായി മറികടക്കുന്നു. അതേസമയം യുഎസും പാകിസ്ഥാനും തമ്മിലുള്ള വളർന്നുവരുന്ന സൗഹൃദം ആഗോളതലത്തിൽ ഇന്ത്യക്ക് വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. News desk, Karma News.